എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം പറയും. അന്നോടാരാ സ്വാഗതം പറയാൻ പറഞ്ഞത്?
എടുക്ക് എടുക്ക്.
ഏ എനിക്ക് ഒരു നേരത്തെ ഒരു കയ്യല്ലേ ഉള്ളൂ. അന എത്ര ഇത്ര രണ്ട് ഒക്കത്തല്ലേ ഇനിയോ? എന്നാ തന്നെയാ ഇപ്പൊ ഇജ്ജ് ഇവിടെ ഇരിക്ക്. ഞാൻ ഇപ്പൊ താത്താട് കേട്ടോ, ഇവിടെ കേട്ടോ. എടി പ്ലീസ് എടി, നമ്മളെ കുട്ടിയല്ലേ ഓള്. അത് കാര്യമല്ല. എന്നാ അങ്ങോട്ട് വാ, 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 അങ്ങോട്ട് വാ. ഇവിടെ ഇരിക്ക്, കാലും ഇരിക്ക്, ഈ കാലും ഇരിക്ക്. ഇപ്പച്ചിന്റെ രണ്ട് തങ്കക്കുടങ്ങളാണ് ഈ നിൽക്കുന്നത്. കൈ പിടിച്ച് വലിച്ചല്ലേ, കൈ പിടിക്കല്ലേ ഇങ്ങനെ രണ്ടാൾ. ആ തൽത്താലോടില്ലേ. ഞാൻ ഇപ്പച്ചി നമ്മളേ പോണ കാര്യം പറയാം. കടങ്ങളെ അതിലല്ല അതിലല്ല ആ മാറി മാറി അപ്പൊ നിക്കണ് ഗൈസ്. ഇവ ഇതാണ് ഇവ രണ്ടാളും ഒപ്പം ഉണ്ടായി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രശ്നങ്ങള്. ഇവര് രണ്ടാളും ഭയങ്കര കച്ചറയാണ് അല്ലേ? നിങ്ങൾ രണ്ടാളെയും ഒരു വൈക്ക് കൊണ്ടാ ഒരുക്കിയാൽ ഇതാണ് ഇപ്പൊ പ്രശ്നം. കാരണം ആദ്യം ഈ ഈ കാന്താരി വളരെ ചെറുതേന്, ഇപ്പൊ ഇത് വലുതായപ്പം ഇവർക്ക് രണ്ടാൾക്കും ഒരു മത്സരമാണ് ഇപ്പൊ സ്നേഹത്തിന്റെ അല്ലേ? ഇപ്പൊ ഏറ്റവും ഇഷ്ടം ആർക്കാ ഇതില്? ഏറ്റവും ഇഷ്ടം ആർക്കാ? ആർക്കാ? ആർക്കും ഇഷ്ടമുണ്ടോ അപ്പച്ചിനെ? ഇല്ല. പായ കൂട്ടടി, പായ കൂട്ടടി. ആ അപ്പൊ ഗൈസ്, ഞങ്ങളേ കുറേ ദിവസമായിക്കണം ഒന്ന് പുറത്തിറങ്ങിയിട്ട്. പുറത്തിറങ്ങിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസമായിക്കണം അല്ലേ?
കൊറേ
അപ്പൊ ഇവരിങ്ങനെ പരാതി പറയും. കാരണം ഞാൻ ഓരോ തിരക്കിലേനി. കാരണം നമ്മളെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ അനിയനെ പോലുള്ള ചെറുക്കം എൻ്റെ സുഹൃത്തിന്റെ അനിയനാണ്. പിന്നെ എനിക്ക് പല കാര്യങ്ങൾക്കും എൻ്റെ കൂടെ എന്താ പറയാ, എനിക്ക് കണക്ഷനുള്ള ചെക്കനേനി. ഓനെ വിളിക്കൽ അനു എന്നാണ്. നമ്മളെ തറവാടിന്റെ അവിടെയാണ് വീട്. അപ്പം മരിച്ചു എന്താ വെച്ചാൽ ഓനക്ക് ഒന്നൊന്നൊക്കെ പ്രശ്നങ്ങളും സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് കൊറേ ആൾക്കാർക്ക് അറിയാക്കാരം.
അപ്പം കുറെ ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും മുഹമ്മദ് ജാസിം എന്ന് പറഞ്ഞ മലപ്പുറത്തെ ന്യൂസ്. അപ്പം ഞാൻ അതിന്റെ പിന്നാലും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പിന്നെ കല്യാണം
മുണ്ടല്ലേ ശരി, മുട്ടായി വേണോ? മുട്ടായി വേണോ? എന്നാ മുണ്ടാക്ക് ഉണ്ടാക്ക് ഉണ്ടാക്ക്. എന്നാ ഇജ്ജ് പോരണ്ട കേട്ടോ. ഇജ്ജ് കിടന്ന് ചുമ്മുണ്ടായിക്കോ. ചുമ്മുണ്ടാക്കി ഒപ്പിച്ച് കൊണ്ടുപോകില്ല, സത്യം പറഞ്ഞ ഒപ്പിച്ച് കൊണ്ടുപോകില്ല. അപ്പൊ നമ്മളൊരു ചെങ്ങായിന്റെ കല്യാണം ഉണ്ടായി. ആ കല്യാണ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇന്നലെ. കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും, ഇല്ലാത്തവരൊന്ന് കയറി കാണണം. കാരണം കുറെ ദിവസമായിട്ട് പിന്നെ ഈ ഇട്ട് ഷർട്ട് ഉണ്ടല്ലോ, ഇത് ഞാൻ എനിക്ക് സൽക്കാരത്തിന് ഇടാൻ വേണ്ടി വാങ്ങിയേനി. ആ ഒരു ഷർട്ട് ഇതിന്റെ പേരിൽ ഇനി ഇല്ലാത്ത കച്ചറ ഒന്നും വരി ഉണ്ടായിട്ടില്ല.
ഞാൻ അടിച്ചു മാറ്റി.
കാരണം സ്വന്തം മാപ്പിളക്ക് രണ്ട് ഷർട്ട് എടുത്താൽ എന്താ ബൽക്കൊക്കെ ഒരു പൊറുതിയേട്. എന്നിട്ട് അത് ആരാ ഇടണ നോക്കി നിങ്ങള്? ഓളാ ഇടുന്നത്, ഞാൻ വാങ്ങിയത്. പിന്നെ കുഴപ്പമില്ല. പിന്നെ ഇപ്പത്തെ കാലത്ത് പിന്നെ അതൊക്കെ ഒരു എന്താ പറയാ സ്നേഹത്തിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ നമ്മള് കരുതുക. അല്ല അപ്പൊ എന്താ കാട്ടുന്നത്, തല്ലാൻ പറ്റൂലല്ലോ.
ഇത് കണ്ട പെണ്ണുങ്ങളെ ഷർട്ട് പോലല്ലേ?
അത് ഗൈസ്, ഇതിന്റെ ഷർട്ടാണ് ഗൈസ്.
ഈ ഡയറി ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കാരണമല്ല മുതൽ ഇതാ ഈ സാധനമാണ്, ഈ സാധനം, ഈ സാധനം. പക്ഷേ ഈ സാധനത്തിന് ശരിക്കും സ്വഭാവക്കാർക്ക് മഞ്ഞിപ്പിച്ചെടുക്കുവാണെങ്കിൽ ഇപ്പൊ നമ്മളെ ശരിക്കും സ്വഭാവം അറിഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ നിങ്ങള്. ഏ റബ്ബേ, നമ്മൾ കൊണ്ടുപോയാലും അഞ്ചിനോട് ഇങ്ങോട്ട് പെരി കൊടുന്നാക്കൂലേ?
അഞ്ച് ബിരിയാണി, അഞ്ച് ബിരിയാണി.
അഞ്ച് വീഡിയോകളല്ല. നമ്മളിന്ന് എവിടുക്ക പോകണം എനിക്കറിയോ?
ആ ബിരിയാണി നാല്.
എവിടുക്ക പോണത് പറയും. ബിരിയാണി ഇന്നണ്ട. ഇമ്മച്ചിക്ക് ഇന്നലെ ഒരു ചെരുപ്പ് പൊട്ടി.
ചെരുപ്പ് ചെരുപ്പ് പൊട്ടി.
അല്ല, ഞാൻ ഓക്ക് എന്ത് വാങ്ങുമ്പോഴും വളരെ വില കൂടിയേ വാങ്ങുള്ളൂ. എനിക്ക് അങ്ങനെ സ്വഭാവമുണ്ട് ഓളെ കാര്യത്തിൽ. എനിക്ക് ഞാൻ വില കുറച്ച് വില കുറഞ്ഞാലോ ഒന്ന് ആ പോണേ.
മന്തി പോണ്ടേ?
ഞാൻ ഇന്ന് ഗൈസ് ഇന്നലെ ഒരു ഇവക്ക് ചെരുപ്പ് വാങ്ങുമ്പോൾ ഞാനൊരു നൂറ് റുപ്യ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് റുപ്യ റേഞ്ചിൽ. കാരണം ഓളെന്നെ എന്താ വെച്ചാൽ ഓക്ക് വലിയ ആഡംബരമല്ല. അപ്പോൾ ഓളിങ്ങനെ ഓൺലൈൻ ഓൺലൈനിൽ ഇങ്ങനെ ബുക്ക് ചെയ്യാനാണ് ഓരോ സംഭവങ്ങളെ. അപ്പോൾ ആ ചെരുപ്പ് സംഭവം പൊട്ടിക്കണം. ഇവിടെ നിൽക്കും പല കുട്ടി ഇപ്പച്ചി വർത്താനൊക്കെ പറയട്ടെ. അനക്ക് എന്തെങ്കിലും പറയണ്ടോ അവളോട്?
ആ പറ്റി മുടിയ വഴി കൊടുക്കും.
ചക്രബരോട് എന്താ പറയാല്ലേ? അയ്യേ വായണ്ട. അത് നാ ഇപ്പൊ നല്ല വൃത്തിയിൽ നിൽക്കണ നാശാക്കല്ലേ. ഇങ്ങോട്ട് നോക്ക്, അത് നല്ല വൃത്തിയിൽ നിൽക്കണ നാശാക്കല്ലേ പല പൊന്നെ. നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പച്ചിനെ ഭയങ്കര ഇഷ്ടമാണ് നോക്കുക. നമ്മൾ അപ്പച്ചിനെ മുടിയൊക്കെ ശരിയാക്കി തരുന്നില്ലേ?
പറ്റി മുടിയാക്കി പറ്റി മുടിയ വെച്ചതൊക്കെ
വാവ് സൂപ്പർ. ഇമ്മച്ചി കൂടെ പോണ്ടേ നമുക്ക്?
മജിക്ക് കൊണ്ടുമരിക്കോയി.
എനിക്ക് എന്താ വേണ്ടത്? അൽഫാമ വേണ്ടിയത്, ഷവായ വേണ്ടിയത്, എന്താ വേണ്ടിയത്?
സവായ.
ഷവായ എന്താ എനിക്കറിയോ? ഇത് തിന്നു ഷവായ എന്താണെന്നുള്ളത്?
കോഴിമന്തിയിലുണ്ട്.
കുഴിമന്തി അല്ല ഗൈസ്, കുറേ ആയിക്കുന്നുണ്ട് അമ്പലം കൊണ്ട് പുറത്തു പോയിട്ട്. അപ്പോൾ ഒരു ഇടങ്ങാറാണ്, കാരണം നമ്മളിങ്ങനെ പുറത്തു കൂടെ നടക്കുമ്പോൾ ഇനിയിപ്പോൾ എനിക്ക് നാളെ ഇവിടെ കൂടൂല.
കോഴിമന്തി സവാമയാണ്.
അപ്പോൾ വ്ളോഗിൻ്റെ കാര്യത്തിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ്.
പിന്നെ സാരി.
ചാടി ഇവരെടുത്ത് കണ്ടൊക്കെ വ്ളോഗ് ചെയ്യലെന്നാ ഇപ്പം എത്ര നിങ്ങൾക്ക് മോട്ടി ഇപ്പം തന്നെ പുറത്തിറങ്ങി കുത്തിറക്കുന്നുണ്ട്. ലൈറ്റൊക്കെ ഇട്ടിക്കണ്. ഇനി ഞങ്ങൾ വായിലടച്ചിട്ട് പോവുകയാണ്. ഓക്കൊരു ചെരുപ്പ് വാങ്ങണം. പിന്നെന്താ വേണ്ടിയത് എനിക്ക്?
കോഴിമന്തി.
ഓക്ക് കോഴിമന്തി വേണല്ലോ. കോഴിമന്തി, കോഴിമന്തി അല്ലടി പൊട്ടത്തിയെ, കുഴിമന്തി.
കോഴിമന്തി.
ഇനിയിപ്പച്ചക്ക് ഒരു കിസ്സുണ്ടാ. എല്ലാവർക്കും നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതമൊക്കെ പറയും.
ടാറ്റാ.
സോ ആ ഗൈസ്, അങ്ങനെ കൗലത്ത് ബാക്കിൽ ഒരുങ്ങിയിട്ടുണ്ട്.
ചാറ്റ തന്നെ ചാറ്റ
മുട്ട ഇവിടെ, മുട്ട ആരാ കൊടുത്താ? ടാറ്റ കൊടുക്ക്, മുട്ട ടാറ്റ കൊടുക്ക്.
ടാറ്റാ.
അപ്പൊ ഞങ്ങൾ പോവാണ് ഗൈസ്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ നേരിട്ട് കാണാം.
വയ്യാണ്.
പോവാ. പോയി ഗേറ്റ് തുറന്ന് പൊട്ടിച്ചു. ഏ ഏത് വണ്ടി മിരിക്ക് പറഞ്ഞോണ്ടാ. എടി ഇപ്പൊ ചെരുപ്പിട്ടാ മതി. ഷൂ ഇടണം അപ്പച്ചി. ഷൂ ഇട് ഇവിടെ വാ. ഷൂ ഇട്ടിട്ട് പോവാ, ഷൂ ഇട്ടിട്ട് പോണം. ആ എന്നാ ഓടി വാ, ഷൂ ഇട വാ, ഷൂ ഇട വാ. വാ തേറിയ ഷൂ. ചെടിയൊക്കെ ആകെ എന്താ വെയിലറിയ നിങ്ങള്. എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആ അയ്യ പൊട്ടിച്ചാ നമുക്ക് വണ്ടി ഉണ്ടാവട്ടെ.
അങ്ങനെ
പിന്നെ നമുക്ക് ആ ഗൈസ്, ഞങ്ങള് ബൈക്കിനാട്ടാ പോണത്. ഞങ്ങളെ കാറ് ബൈക്കിന്. എന്നാ ഷൂട്ട് ഷൂട്ട് ഷൂട്ട്. ജെ അന്ന് മമ്മി ഇജ്ജ് കേൾക്കുമാതിരി ഷൂ നമ്മുടെ കേൾക്കണം കേട്ടോ. നേറിയ ഷൂമൊക്കെ ആകെ ചളിയാണ്.
ഇത് ചെരുപ്പം മതി.
എന്താ എനിക്ക് ശ്രദ്ധയിലായിട്ടല്ലേ? എത്ര ലക്ഷം റുപ്യൻ്റെ ചെരുപ്പാണ്.
ഉണങ്ങി നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നത്.
ആ എന്നെ അതൊക്കെ മതി. എൻ്റെ എൻ്റെ കാലല്ലേ നൂറ്റി തൊണ്ണൂറ് കൂടുതലാണ്, വെറും തൊണ്ണൂറിൻ്റെ മതി എൻ്റെ കാലിനൊക്കെ. ഗൈസ് ഓക്കൊരു ചെരുപ്പ് എടുക്കണം. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വാങ്ങി കൊടുക്കണം അല്ലേ? ഇതാണ് നമ്മളെ ചെരുപ്പ് ഗൈസ്. ചെരുപ്പിന് വലിയ കുഴപ്പമൊന്നുമില്ല, ശരിക്കും തുന്നിയാ മതിയടി
അത് തുന്നാൻ ഇപ്പൊ എത്ര ഒരു ഞാൻ കൊടുക്കണോ?
തന്നെ.
ആ.
എന്നാ ആർക്ക് സൂര്യനോട് തുന്നിക്കൂടെ? ആരെ വണ്ടിമ്മ കയറണേ? എന്നാ കയറി വണ്ടിമ്മ കേറി വണ്ടിമ്മ കേറി. I high ലസാ അടങ്ങിയിരിക്കട്ടോ, വണ്ടിമ്മ പിത്തനാട്ടെടുത്തിട്ടോ.
ശരി.
ഏ അപ്പൊ ഗൈസ് നമുക്ക് നേരെ കടയ്ക്ക് പോട്ടോ. കടയൊക്കെ ചെരുപ്പ് എടുക്കാൻ പോലെ. ഇജ്ജ് വണ്ടി ഓട്ടോ പോണേക്ക്?
ആ.
ഏ എനിക്ക് കഴിക്കോ? ഇവക്ക് ഞാൻ വണ്ടി പോകുമ്പോഴേ ആക്സിലേറ്റർ കൈ കൊടുക്കൂട്ടോ. അതിങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിക്കും, കൺട്രോളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ എന്താ പറയുക, ഇപ്പം തന്നെ കുറച്ച് കുറച്ച് ഇങ്ങനെ പഠിപ്പിച്ച് കൊണ്ടുവരാണ് ബൈക്ക് ഓട്ടുന്ന കാര്യമൊക്കെ അല്ലേ. വലുതാകുമ്പോഴേ ഒറ്റക്കാലം വന്നോണ്ടിട്ടോ. ഇപ്പച്ചിനെ ഉണ്ടാക്കണ്ട, ഇപ്പച്ചിക്ക് രണ്ട് പെൺകുട്ടികളല്ലേ ഉള്ളത്. അപ്പൊ എന്താ വെച്ചാൽ വണ്ടിയൊക്കെ ഓട്ടാൻ പഠിക്കണം.
പച്ചക്ക് നഖ പറ്റിച്ചത്, പച്ചക്ക് നഖ പറ്റിച്ചത്.
ഏ പിന്നെ
എന്നിട്ട് പച്ചിക്കല്ലേ പച്ചിനും കഴിയുമ്പോൾ ആകെ നഖുണ്ട്.
തന്നെ അത് വെട്ടിത്തരുമോ?
ആ, നല്ല പറ്റിത്തരാ.
പിന്നെ പിന്നെ
എന്നിട്ട് ഇപ്പച്ചി ചോറൊക്കെ തരും.
പിന്നെ ആ
ഇതല്ല കറി ഉണ്ടേലും ചോറുണ്ടേലും പച്ചിനും കടക്കാനായിക്കും.
ആ തന്നെ കടക്കുമ്പോഴോ?
കടക്കുമ്പോൾ പഴപ്പൊക്കെ ഞാൻ തരും.
പിന്നെ ആ
എന്നിട്ടല്ലേ ഇങ്ങനെ വെച്ചിട്ട് പച്ചോടല്ലേ അല്ല പച്ചിതാ പച്ചിപ്പല്ല കൈ ഉണങ്ങും ഞാൻ.
ആ ആ തന്നെ പറ്റി പിടിക്കോ? കെട്ടി പിടിക്കോ?
ആ, എന്നിട്ടല്ലേ ഉമ്മക്കും.
പിന്നെന്താ ചെയ്യാ? തന്നെ അച്ഛൻ എന്റെ കുട്ടിയാണ്. ആ നല്ല കുട്ടി. ഗൈസ് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. പുറത്ത് പോയി കഴിഞ്ഞാൽ ഞാൻ ഈ മൈക്കൊന്നും വാങ്ങാത്തതിൻ്റെ പേരിൽ നമ്മളെടുത്ത വോയിസ് ക്ലിയർ ആവില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യും, വീഡിയോ ഷൂട്ട് ചെയ്യും. വീട്ടിൽ വന്നിട്ട് സമാധാനത്തോടെ നീണ്ടു നിവർന്ന് കിടന്ന് എനിക്ക് തോന്നിയ മാതിരിയൊക്കെ ഞാൻ വിളിച്ച് പറയും. അതാണ് എൻ്റെ വീഡിയോൻ്റെ മറ്റൊരു രഹസ്യം. അപ്പം ഞങ്ങൾ നിലമ്പൂരിലെ ബിഗ് ഷൂസിലാണ് മോൾട്ടിക്ക് ചെരുപ്പ്, പിന്നെ നമ്മൾ ദനിക്ക് കുറേ ദിവസമായിട്ട് ചെരുപ്പ്. കാരണം നമ്മളെ കുഞ്ഞിക്കാലാണ്, ചെരുപ്പ് ഇടലൊന്നും എടുക്കൊണ്ടുപോകും. അപ്പോഴും ഞങ്ങൾ ചെറിയ കുട്ടികളെ കൊണ്ടിറക്കണമാരെ കൊണ്ടുവരും. കാരണം നമ്മൾ മറ്റുള്ള അത്ര ഒരു തള്ളിപ്പൊളപ്പം വളർച്ചയില്ലാത്തതിൻ്റെ പേരിൽ അതായി വരുന്നുള്ളൂ. പക്ഷെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ആക്റ്റീവാണ്. അപ്പോൾ ഞങ്ങൾ ചെരുപ്പെടുക്കാൻ വേണ്ടി കയറി. പക്ഷേ എനിക്കൊരു ഷോപ്പിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ മോൾട്ടിക്ക് ഒരു സെലക്ഷൻ പറഞ്ഞു കൊടുക്കാനും മറ്റേ ഒന്നും എനിക്ക് അവസരം കിട്ടൂല. കാരണം ഇവർ രണ്ട് പേരും, അതായത് ധൈര്യമായാലും ധനിയായാലും അടങ്ങി നിൽക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് എന്താ പറയുക വലിച്ചിട്ടിട്ടും പെട്ടി അങ്ങോട്ടാക്കിയിട്ടും ഇങ്ങോട്ടാക്കിയിട്ടും. പിന്നെ മോൾട്ടി നടന്ന് നടന്ന് പിന്നെ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ഇനി കുറച്ച് ഹീല ചെരുപ്പ് വേണം, കാരണം ഓളിൻ്റെ അത്ര ഹൈറ്റ് ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് ഹീല ചെരുപ്പൊക്കെ കിട്ടോ. അപ്പം എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പാണ് ഓളെ, ഇതല്ല ആ മറ്റേ കാലം കിടക്കണം കേട്ടോ. ആ അല്ല ഏതാന്ന് എടുത്ത് നമ്മൾ വീഡിയോയിൽ ലാസ്റ്റ് കാണിച്ചു തരാം. ഏഹ് പിന്നെ ഡയറി ഇന്നെ വിളിച്ചാണ്ട് ഇത് നല്ല രസമുണ്ടാവും, അത് രസമുണ്ടാവും, ഇപ്പം ചെയ്യാ അതും വേണം എനിക്ക് വേണം എന്നൊക്കെ പറയണ്ടേ. പക്ഷെ ഓക്കെ ഞാൻ ചെരുപ്പ് വാങ്ങിയിട്ടില്ല, ഓക്കൊരു ഷൂ ഓൾറെഡി ഉണ്ട്. ഇനിയിപ്പോൾ പെരുന്നാൾ ഇപ്പം അടുത്ത മാസം ആയിട്ട് അടുത്ത മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് പെരുന്നാൾക്ക് പർച്ചേസ് ചെയ്യാനാവും. അപ്പോൾ പിന്നെ ആ കൂട്ടത്തിലൊക്കെ വാങ്ങാന്നുള്ളതാണ്.
അങ്ങനെ എന്താ പറയുക, ഷോപ്പ് ഓലെ വാപ്പാൻ്റെതാന്നുള്ള കോലത്തിൽ രണ്ടാളും അതിൽ അടിച്ച് പൊളിച്ച് മാണ്ടിയതൊക്കെ വലിച്ചിട്ട് നടക്കുകയാണ്. ആ സെയിൽസ്മാൻ ഒന്നും പറയാനും വയ്യ, ഞാനൊക്കെ അവിടെ അല്ല അല്ലേ. മോട്ടി മറ്റേ വലിച്ചിടുന്നു, പിന്നെ കാൽമിട്ട് നോക്കുന്നു, പറ്റൂല അറിയണ്ട്. അങ്ങനെ നമുക്ക് ഇനി ബാക്കി ഓളെ ഡയറക്റ്റ് കുറച്ച് ഡയറിൻ്റെ കുറച്ച് വോയിസ് ഒന്ന് കേട്ടോ നമുക്ക്.
ഇതോ? ഇതാ വണ്ടി.
ഉമ്മച്ചി
ഇത് വലുതാ.
അത് വലുതാടി, ഇജ്ജെടുത്തെടുത്താൽ പറ്റൂല,
ഇത് ഉമ്മച്ചിന്റെ ഇവിടൊക്കെ മുറിയാവും.
എന്നാ കൂടിയല്ല.
ഉമ്മച്ചിക്ക് മുറിയാവൂലേ. അവിടെ എന്തായാലും എന്നാ വേറെ പറഞ്ഞു കൊടുക്ക്, വേറെ കാട്ടി കൊടുക്ക്.
ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഏതാ? ഉമ്മച്ചി കൂടിയായിരുന്നോ?
മോട്ടിയാ ആ ചെരുപ്പ് ഓളാക്കി കൊടുത്താ, ആ ആ ഓളാക്കി കൊടുത്താ അവൾക്ക് ഇഷ്ടപ്പെടുന്നു ചോക്ക്. അത് ജിപ്പെട്ടത് ജിപ്പെട്ടത്
ഇതോ? ഇതെങ്ങനെയുണ്ട് തരേ?
അത് ഓളെ കൈ കൊടുക്ക്. അത് നോക്കി നോക്കാം, എങ്ങനെ ഉണ്ട് നോക്കാം.
ഇത് ഇത് രസമല്ല, രസല്ലേ?
ഏ രസല്ലേ?
രസല്ലേ? ഞാൻ വിചാരിച്ചോളൂ അതിനെ പറയണമെങ്കിൽ.
ഇതാണ് രസം, ഇതാണ് രസം, ഇത് രസം.
ഏത്
ഇത് ഇട്ടോക്ക്.
ഇതാ രസം.
ആ ഇട്ട് നോക്കുന്ന ഓള് പറഞ്ഞെടുത്തോളാ. നീ അവര് രസമൊക്കെ ഉണ്ടെടി
ആ രസമുണ്ട്.
പക്ഷെ ഇതെനിക്കൊരു എന്റെ കാലിന് ചേരാത്ത ഒരു വലിയൊരു
തന്നെ. അപ്പൊ എന്താ കാട്ടി തരാ? ഉമ്മച്ചിന്റെ കാൽമ കൊള്ളൂല.
ഇത് കൂടിയല്ല.
വേറെ വേറെ കാട്ടി കൊടുക്ക്.
ഉമ്മച്ചിക്ക് ഏതാ ഉള്ളത്? ഇവിടെ ഇല്ല ഉമ്മച്ചിക്ക് കണ്ടില്ലേ?
എന്നാ ആ പാക്ക് ചെയ്താ മറളാ.
ഇത് പറ്റുമോ? മതിയോ?
ഉം മതി മതി, പാക്ക് ചെയ്തോ. എന്താ എന്താ എനിക്ക് പണി? എന്താ എനിക്ക് പണി? എന്താ എനിക്ക് പണി? എന്താ എനിക്ക് പണി? എന്താ എനിക്ക് പണി?
ഉമ്മച്ചി ഉമ്മച്ചി ഷൂ ഷൂക്കെ നാപ്പിച്ച്
ഇതൊന്നും എടുക്കല്ലെങ്കിൽ അതുപോലെ നമ്മൾ ഇപ്പച്ചിനെ അടിച്ചിട്ട് അതൊക്കെ എടുത്തു കഴിഞ്ഞാല് ഞാൻ അടുത്ത അവിടെയാണ്, ഞാൻ അടുത്ത അവിടെയാണ് അവള്. നീ നീ നീച്ചാടും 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 നീച്ചാടും.
പച്ചേ അപ്പ പച്ചേ
ആ ആ എന്തെങ്കിലും ഇങ്ങനെ കടുപ്പം കാട്ടുന്നത് മോട്ടി.
അപ്പ
ആ അവള് സെലക്ട് ചെയ്തോ? ധൈര്യം മതി വന്ന നീച്ച.
അപ്പ അപ്പ അപ്പ
എന്താണ് ഇവിടെ എന്ത് എടുക്കാ ഈ കുത്തി മറിഞ്ഞു കയറുന്നത്?
ഉമ്മച്ചി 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 പോയി.
ആ ഉമ്മച്ചിയുടെ ചെരുപ്പ് നോക്ക്.
ആ സൈസൊക്കെ അങ്ങനത്തെ
ഉമ്മച്ചി പച്ചി പച്ചി നോക്ക്, കുടുങ്ങി
ഇതൊക്കെയാണ് സൈസ്. ഇതൊന്ന് നോക്കി നോക്കി.
ഷൂസ് നോക്കണോ?
കുടുങ്ങിണ്ട്.
ആർക്ക്?
ഓക്കെ,
പച്ച ഇപ്പച്ച
ആ
ഫാൻസി ആണ്ടല്ലോ.
ഇങ്ങോട്ട് വാ.
ഫാൻസ് ഇത്ര ഓളെ പ്രായത്തല്ല മോട്ടിയെ. ഷൂ കൊടുക്കണോ നേരത്തെ എടുത്ത മാതിരത്തെ?
അപ്പ
ആ ഞാൻ പറഞ്ഞ
എന്നാ സേഫാണ്.
അപ്പ നോക്ക്, കഴിവാ.
ആ
നനക്കാൻ പറ്റിയത്.
അത് എനിക്കെല്ലാവരും അടക്കെ
ഓ അനക്കോണേ
ഷൂസെല്ലുണ്ടോ?
എനിക്കില്ലല്ലോ.
ഇവിടെ വാ. ഉണ്ടോ? ഇനി ധൈര്യം ഇവിടെ. എനിക്ക് ഷൂ വാങ്ങിക്കട്ടോ ഉപ്പച്ചി. നിനക്ക് വാങ്ങണോ?
എനിക്കില്ലല്ലോ.
നിനക്കുണ്ടല്ലേടി.
ഇത് ലൂസാ. ആ, അതിന് ചെറുത്.
ഇനി എങ്ങനെയുണ്ട്?
നോക്കട്ടെ ഒന്ന്.
രസമുണ്ടോ?
ഇതിന് ചെറുത്.
രസമുണ്ടോ ഇതിന്? രസമുണ്ടോ? ഏ
ഇല്ല ഇല്ല.
ലൂ പോയോ?
പോയി.
അതെന്താ പോയത്? ഇപ്പം കിടന്ന് വരും കേട്ടോ. തനിക്കുവാണോ? തനിക്കുവാണോ?
എനിക്കില്ലല്ലോ.
എനിക്ക് വാണി വാങ്ങിത്തരാം, വിഷയല്ലേ?
അന്തുള്ളിലല്ലേ?
ഏ
അന്തുള്ളിലാണ്.
ആണി വാങ്ങിത്തരാം, ഇങ്ങോട്ട് വാ. പിച്ചു കുട്ടിക്കോണോ? അത് കുട്ടിക്കോണോ? ദേ നീ ചെറുതാന്ന് കുട്ടി കിട്ടോക്കട്ടെ. അന്ന് പോകും.
ഇത് കറക്റ്റ് അല്ലേ?
കറക്റ്റാ. നീ അവളെ അർത്തിക്ക. മറ്റേ കൊടുത്താ മറ്റേ കൊടുത്താ. ഇപ്പൊ പി പി ഉണ്ട്, അവിടെ പ്രശ്നമാകുമല്ലോ.
ആ.
ശരിയാ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പി പി ഉണ്ടായിക്കോട്ടെ അല്ലേ? പി പി ഉണ്ടായിക്കോട്ടെ അല്ലേ? അങ്ങനെ ഞങ്ങളെ shopping വളരെ സമയം എന്താ പറയുക ലാഭിച്ചുകൊണ്ട് മോൾട്ടി വളരെ പെർഫെക്റ്റ് ആയിട്ട് പെട്ടെന്ന് തീർത്തു. നേരെ പിന്നെ ഓക്കിട്ടാത്തിന് സങ്കടത്തിലാണ്. പക്ഷേ ഒക്കെ ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ എടുത്തു കൊടുക്കും, പോക്ക് ആവശ്യമില്ല. അങ്ങനെ ഞങ്ങൾക്ക് ബില്ല് കിട്ടി. രണ്ടാക്കും പാടെ തൊള്ളായിരത്തി അമ്പത് ഉറുപ്പ്യായിട്ടുള്ളൂ മോട്ടിക്കും കുട്ടിക്കും പാടെ. ഞങ്ങൾ ചെരുപ്പും കുട്ടിക്കൊരു ഷൂ ആയിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, തിരിച്ചു പോന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ ബ്ലോഗ് അവസാനിപ്പിക്കുന്നു. Thank you, thank you very much.